എന്താ അമ്മോ, നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കി താമോ.
നാരങ്ങ ഞാൻ പോയി മേടിക്കണ്ട്.
വലിയ ചാക്ക് കണ്ടോ ഇതില്ലേ. ഇപ്പോൾ നമ്മുടെ ഇവിടെ കൊറിയർ എന്തെങ്കിലുമൊക്കെ, കൊറിയർ പറഞ്ഞാൽ നമ്മൾ എന്താ ഓൺലൈനിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടേ അങ്ങനെ പരിചയമായിട്ട് പുതിയ വീട്ടിലേക്കൊക്കെ ഓരോ സാധനങ്ങളുമായിട്ട് പരിചയമായിട്ടില്ലേ അവർ തന്നതാ കേട്ടോ. അതാണ്ടോ അവരുടെ ഇത് കഴിഞ്ഞപ്പോൾ ഇതിൽ ഞാനപ്പോൾ വിചാരിച്ചു ചകിരിയൊക്കെ കൊണ്ടുവരികയാണ് പറഞ്ഞു വെച്ചാലേ ഇതിൽ ഒരു നൂറ് ചകിരിയെങ്കിലും ഇടാൻ പറ്റും. ഇപ്പം ഇന്ന് ഞാനെന്താ ചെയ്തിരുന്നതെന്നറിയോ? കണ്ടോ ഇത്രയും തുണികൾ കണ്ടില്ലേ, ഈ തുണികളൊക്കെ നമ്മൾ എടുത്ത് വെച്ചാട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഒരിടത്തേക്ക് ആക്കി എടുത്തേ വിചാരിച്ചു. അമ്മോ നിങ്ങൾക്ക് വേണ്ട ഇതൊക്കെ നമുക്കില്ലേ, തുണികളൊന്നും കളയാനേ തോന്നണില്ല. ഒക്കെ അങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ടേ അപ്പം നമ്മുടെ ആവശ്യമില്ലാത്ത കുറേ തുണികളിങ്ങനെ എടുത്ത് വെക്കാമല്ലോ. കുറേ തുണികൾ നമ്മൾ പുതിയ വീട്ടിൽ കൊണ്ടുപോയി വെച്ചു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ സ്ഥലം വെറുതെ കളഞ്ഞിട്ട് എന്താ കാര്യം? ഒരിടത്ത് ഇട്ട് കഴിഞ്ഞ് വെച്ചാലില്ലേ നമ്മുടെ ഈ ഹരിതകർമ്മസേനക്കാർ വരുമ്പോഴേ അവർ കൊണ്ടുപോകും. നമുക്ക് കത്തിക്കാനേ തോന്നുന്നില്ല കേട്ടോ. ഇതൊക്കെ അതിന് ഇപ്പത്തേന്നല്ല, ഈ എൻ്റെ ഈ ചുരിദാറില്ലേ, എൻ്റെ പ്ലസ് വണ്ണിന് എടുത്ത ചുരിദാറാണ് ഈ ചുരിദാർ. വേണ്ട എൻ്റെ വേണ്ട, ഇതെങ്ങനെയൊക്കെ ഇത് കൊള്ളുക. അമ്മ ഇവിടെ വാടി.
വെള്ളം നിറക്കട്ടെ.
പ്ലസ് വണ്ണിന് എടുത്ത ചുരിദാറാട്ടോ. എൻ്റെ കൈ അടക്കത്തിൽ കൊള്ളില്ലേ അത്. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് കണ്ട കൈ കൈ അടക്കം കൊള്ളില്ല. എൻ്റെ അമ്മ രണ്ടെണ്ണം വാങ്ങിത്തന്നതാണേ. അമ്മ പണിയെടുക്കണോടത്ത് ഇടാനില്ലാണ്ട്. അപ്പോൾ അന്നൊക്കെ നമുക്ക് ഇതിങ്ങനെ കളയാൻ ഇത് കണ്ടില്ലേ, പോളിസ്റ്റർ ആയതും കൊണ്ട് ഇതിങ്ങനെ കിടന്നിങ്ങനെ തിളങ്ങും. ഇതിൻ്റെ ഷോളും ഫാൻ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എന്ത് സാധനം ഉണ്ടെങ്കിലും ഇല്ലേ, ആരെന്ത് തന്നാലും ഒരു സാധനം കളയൂല. അതേപോലെ അങ്ങനെ നശിപ്പിക്കണ എനിക്കിഷ്ടേ അല്ല. ചില സമയത്ത് നമുക്കത് കിട്ടാതെ നമ്മൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്കത് കിട്ടുമ്പോൾ നമ്മളത് കളയും. അപ്പോൾ ഇതാ ഇത് നമുക്ക് ഓരോന്നും വേണ്ടേ. ഇതും അതേപോലെ തന്നെ അടുത്ത വീട്ടിലത്തെ ഒരു ചേച്ചി തന്നതാട്ടോ ഈ ചുരിദാർ. ഇത് നല്ല ടൈറ്റായി, അപ്പോൾ പിന്നെ ഇത് ഇടാൻ പറ്റില്ല. ആദ്യമൊക്കെ നമ്മൾ ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ കൊടുക്കുമായിരുന്നു കോളേജിൽ പോണ കുട്ടികൾക്ക്.
എന്താ എന്താ എന്താ
ഇതെവിടെ കൊണ്ട് വെക്കുക?
എവിടെ വെക്ക്?
ഇതൊക്കെ കൊണ്ടുപോയിട്ടില്ലേ ആ കൊട്ടയിലിട്. അമ്മൂനെ ഞാനൊന്ന് പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് ശരിയാക്കിയേക്കണം കേട്ടോ. അമ്മ ഒന്ന് കൽ എവിടേക്കമ്മ പോയി?
അങ്ങാടി
കോങ്ങാട് പോയി വന്ന്. അപ്പോൾ അമ്മ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇതാണ്ടോ, പിന്നെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഓരോ ചില കല്യാണത്തിനൊക്കെ എടുത്തതാണ്, ഓരോ പ്രാവശ്യം ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് ചെറുതാക്കാൻ പറ്റിയ ചെറുതാക്കിയിട്ട് നമ്മുടെ അച്ഛനും അമ്മൂനും ഇടാൻ പറ്റിയ വെച്ചാലേ ഇടാലോ എന്ന് വിചാരിച്ചു. വേണ്ടേ?
എടുത്തുവെച്ചോ.
ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് സ്ഥലം മുടക്കിയിട്ട് എന്താ കാര്യം?
ഇന്നേ നമ്മുടെ അമ്മൂല്ലേ എന്താ കോങ്ങാട് പോയിട്ട് വാങ്ങിയത് കാണിച്ചു കൊടുക്കാമോ?
ക്ഷീണമുണ്ട്. എല്ലാം പാടെ എടുത്തിട്ട് വരണം.
എല്ലാം പാടെ എടുത്തിട്ട് വരണമെന്ന്. അഞ്ഞൂറ് രൂപ കൊടുത്തതാട്ടോ അമ്മൂന്.
എവിടെയൊക്കെ ഉണ്ട്?
അഞ്ഞൂറ് രൂപ അവള് ചെലവാക്കിയിട്ട് വന്നേക്കുക.
ഇല്ല. ഇതാമ്മ
സൂര്യ ചായ വെച്ചാ
ഇതാമ്മ
കണ്ടോ, അമ്മു പോയിട്ട് വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ അത്. എന്താന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. വെക്ക്. ഞാൻ എനിക്കേ ഇത് ഇങ്ങനത്തെ ക്ലിപ്പ് എത്ര എണ്ണം ഉണ്ടായിരുന്നു നോക്കി നോക്ക്. ഇതാ അതെവിടെ നിന്നിട്ട്?
അച്ഛനും മേടിച്ചു വന്നു. അതായത് ഇതിന് പിങ്ക്
ആ അച്ചൂന്. പിന്നെ അതാ പുഴു കണ്ടോ, ബണ്ണ് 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 ഇത് വാങ്ങിക്കണു കേട്ടോ.
എനിക്കാണ് മേടിച്ചത്.
ഇതാര് പറഞ്ഞിട്ടാ വാങ്ങി തന്നത്? ബീട്രൂട്ടിൻ്റെ. ഞാനിത് കണ്ടു.
അത് തേക്കുമ്പോൾ മാറ്റണം. അപ്പം ഞാൻ വെറുതെ മേടിച്ച, വെറുതെ കണ്ടപ്പോൾ മേടിച്ചാന്ന്.
ഏ
ഇതൊരു പ്രാവശ്യം മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
അങ്ങനെ വെറു
അപ്പോൾ അപ്പം അത് കണ്ടിട്ട് മേടിച്ച.
പത്ത് രൂപയുടെ ഇട്ടോ അത്. ഇതെന്താ മുട്ടി
ആ ചന്ദനത്തിൻ്റെ.
ഇത് മുഖത്തേക്കുന്നതാ? Beauty mask for skin hair.
ആ മതി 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 മതി.
മതി മതിന്നോ ഇത് വാങ്ങിക്കണ. ഞാൻ അന്തം വിട്ടു പറയില്ലേ ഇവരുടെയൊക്കെ ഓരോന്ന്. ഇവള് മേമി ഉണ്ടല്ലോ, വില്ലത്തികളാണ്
ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് കളടിക്കുള്ളൂ. അപ്പോൾ വെറുതെ മേടിക്കാം.
ഇത്. തേക്ക് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ, പക്ഷെ അവൾ തേക്കില്ല. ഇതൊരു ഉപകാരമായിട്ടോ.
തേക്കും.
അവൾ കുറേ ആയി ഇത് വാങ്ങണം പറയണല്ലോ അമ്മോ, കുറേ ആയിട്ടോ വാങ്ങണം വാങ്ങണം പറയണു. എനിക്കിതിൻ്റെ ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. പക്ഷെ ഇപ്പോഴത്തെ മക്കൾ
മേടിച്ചോണ്ട് വന്നപ്പോൾ അമ്മയ്ക്ക് പറ്റുന്നു മുഖത്തേക്ക്.
മേടിച്ചു കൊണ്ടുവന്നിട്ട് അമ്മ അമ്മ എന്ന് ഇട്ടോക്കമ്മ, ഇത് നന്നായിട്ടുണ്ടെന്ന്. ഞാൻ ഇട്ടപ്പോൾ പറയണു ഇത് ഏറ്റവും ചേരുന്നത് അമ്മയ്ക്കാണ് എന്ന്. സുകന്യേ ബാ, എന്താണ്ട
പൊട്ടിക്കത് നിർത്തി നിർത്തിയിട്ടു.
അച്ഛൻ കാണുമ്പോണ്ടാവും ഒരു ഇബു. ഇവരിങ്ങനെ വാങ്ങി വെക്കുന്നേ ഉള്ളൂ, ഇവര് ഇടയില്ല. ഇതാണ്ടോ അമ്മൂൻ്റെയൊക്കെ ഒരു കോലം.
ഞാൻ എവിടേക്കെങ്കിലും പോകുമ്പോഴുള്ള
ഈ ഒരു രീതി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. എവിടേക്ക് പോകുമ്പോഴും ഇടില്ല.
ഞാൻ എവിടേക്കെങ്കിലും പോകുമ്പോൾ പുറത്തേക്ക് പോകുമ്പോഴല്ലേ, വീട്ടിൽ വരുമ്പോൾ ആരെങ്കിലും ഇടുവോ?
സുകന്യ ഇവിടെ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇടലുണ്ടോ?
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടല്ലേ പുറത്തേക്ക് ഇറങ്ങുക?
എന്തെങ്കിലും കാര്യങ്ങൾ ഇടലുണ്ടോ?
അവള് വേഗം വൈകുന്നേരം
വൈകു വൈകുന്നേരം ആരും കാണാതിരിക്കുമ്പോൾ ഇടും, അല്ലാതെ പുറത്തിറങ്ങുമ്പോൾ
അല്ല അല്ല അല്ല, ഞാൻ ഇടും. ഞാൻ എവിടേക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഇടും.
എവിടേക്ക് പോകുമ്പോഴും ഞാൻ ഇടുന്ന കണ്ടിട്ടില്ല കേട്ടോ. എന്താ കണ്ടോ, കൈ
ഞാൻ ഇനി എവിടേക്കെങ്കിലും കൊണ്ടുപോവോ?
പിന്നെ ഇത് ചെയ്യട്ടോ.
സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾ ഇട്ടൂടെ? കയ്യിൽ വള ഇടില്ല കണ്ടോ.
എനിക്കിഷ്ടല്ല.
കയ്യിൽ വള ഇട്ട് കഴിഞ്ഞാൽ വെച്ചാൽ അവളുടെ കൈ നല്ല നീളാത്രേ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് കയ്യിൽ വള ഇട്ടാൽ
കയ്യിൽ നോക്കി വളട്ടാ രസട്ടെ.
നിനക്ക് എടുത്തോക്കി വേണ്ട.
എനിക്ക് വേണ്ടത് മോര് ഞാന് തേച്ചിട്ട് മുഖത്ത് കുരു വന്നാള്.
മേമയ്ക്ക് തേച്ച് മുഖത്ത് കുരുര്.
അതെ,
പക്ഷെ എനിക്ക് തേച്ച മാറ്റം നോക്കി.
ആ
നിന്നെ വലത്ത് വെക്ക അവളെ.
ഇല്ല ഇല്ല, ഞാൻ ഞാൻ ആകെ മേടിക്കുന്നത് ഒരു ഫേസ് വാഷ്.
ശരി,
അത് അമ്മ എടുക്കുകയും ചെയ്യും. പിന്നെ ഫേസ് വാഷ് മോയ്സ്ചറൈസർ മാത്രമേ. മോയ്സ്ചറൈസർ പിന്നെ അമ്മ അമ്മ എടുക്കുന്നില്ല, അത് പിന്നെ കുഴപ്പമില്ല.
അത് ഫേസ് വാഷ് ഞാൻ എനിക്ക് തന്നതല്ലേ ഡോക്ടർ, അത് നീ എടുത്തതല്ലേ?
അമ്മയ്ക്ക് വേണ്ട.
ഞാൻ രണ്ടാമത് ഞാൻ എനിക്ക് വേണ്ടി മേടിച്ചല്ലോ.
ആ എന്താ അപ്പോൾ ഇതാണ് കേട്ടോ, അതാ ഞാൻ പറയുന്നതേ, മക്കൾ വലുത്.
അപ്പം അമ്മ എടുത്തെന്തിനാ? ഇത് മൊത്തത്തിൽ അഞ്ഞൂറ് രൂപ എന്നല്ല, വേറെ അമ്മയ്ക്ക് കമ്മൽ വേണം പറഞ്ഞപ്പോൾ അത് മേടിച്ചു.
ആ അതൊന്നും സാരില്ല, അതൊന്നും പറയണ്ട. എന്താ നമ്മൾ വിചാരിക്കണ പോലെയല്ല, നമ്മളൊക്കെ ഈ ഒരു പ്രായത്തിൽ നമുക്കിതൊന്നും ഓർമ്മയില്ല,
ഇതെന്തോടി
പീൽ ഓഫ് മാസ്ക്
അറിയൂല്ല.
ഇതെന്ത് മാസ്കോ?
പക്ഷേ ഇപ്പോഴത്തെ മക്കൾക്കില്ലേ എന്തൊക്കെ അറിയാൻ വെച്ചിട്ടാ നമ്മൾ കാണണമെന്നില്ല. ഞാൻ ഈ സംഭവമൊക്കെ ഇല്ലേ ആദ്യമായിട്ട് കാണുന്നത്.
ഇതൊക്കെ ആദ്യമായിട്ട് തന്നെ യൂസ്
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഏ ഇതിനൊക്കെ പത്ത് രൂപയുള്ളൂലേ?
ചെയ്യുന്ന എല്ലാവരും. പിന്നെ അവളവളെന്തതിന് മുന്നേ ഉണ്ടോ? ആ
ആ ആ നമ്മൾ
ഇതെന്തടി സാൻഡലോ?
ഉം.
സാൻഡൽ വേർഡ്.
അതിനും പത്ത് രൂപയുള്ളൂ, ഇതിനും പത്ത് രൂപയുള്ളൂ.
എല്ലാത്തിനും പത്തന്നെ ഉള്ളൂ, അതിന് പത്തന്നെ ഉള്ളൂ, കുറച്ച് കൂടുതലായിന്നുള്ളൂ, മാത്രമേ ഉള്ളൂ അല്ലേടി?
അത് സാരില്ല, ഫങ്ഷൻ
ഉം.
അതൊന്നും കുഴപ്പമില്ല.
ആകുമ്പോഴേക്കും സുന്ദരിയാവട്ടെ, അല്ലെങ്കിൽ ഏ
സാൻഡലിന്റെ ഇതെങ്ങനെ? ഇതിന് റോസ് മേ റോസ് വാട്ടർ വേണ്ടേ?
പച്ചവെള്ളം മതി നമുക്ക്.
പച്ച
റോസ് വാട്ടർ വേണ്ടേ? എനിക്ക് അതല്ല മതി.
അതിന് വേറെ പൈസ വാങ്ങിക്ക് വയ്യ.
അമ്മ ഇനിത് എനിക്കിത് വാങ്ങിയതും കൊണ്ട് കുഴപ്പമില്ല കേട്ടാ.
ഇവിടെ റോസ് വാട്ടർ ജാറില്
ഇത് ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഇതേപോലെ ഞാനും ഏട്ടനും വിളുമ്പാടെ കല്ലടിക്കോട് പോകുമ്പോൾ അവൾക്ക് ബീട്രൂട്ടിൻ്റെ ഇത് വേണോന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഐ ഫ്രിഡ്ജിൽ വെച്ചു, വെള്ളം കലക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ട് മാസം ഉണ്ടായത് ഐസ് കട്ടിയിട്ട് അത് അവിടെ ഇരിക്കണത്.
അവള് തേച്ചു
തൊട്ട് നോക്കിയില്ല എൻ്റെ കുട്ടി.
തേക്കൊക്കെ ചെയ്തു, അവസാനമായപ്പോൾ ഒരുമാതിരി മണം
തേച്ചു അത്.
എന്നിട്ട് അവള് ഈ ഈ ഒരു കോലത്തിലാണ് നമ്മുടെ അമ്മൂനെ കാണുക. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ് അമ്മൂനോട് ഇത് കൊണ്ടുവന്നപ്പോൾ, ഇത് എന്തിനാ അമ്മുട്ടി ഇത് വാങ്ങി? അവിടെ കണ്ടപ്പോൾ വാങ്ങിയ.
അത്
അത് ഇത് എന്തായാലും ഇങ്ങനെ ഇടയ്ക്കൊക്കെ അവരൊക്കെ പോട്ടെ, പോയി ശീലാവട്ടെ അല്ലേ. വിടണില്ല വിടണില്ല എന്ന് എപ്പോഴും പരാതിയാണ്. അപ്പോൾ ആ പരാതി അങ്ങോട്ട് തീരട്ടെ. ഇന്നിപ്പോൾ പെങ്ങളും എന്താ അമ്മയും കുട്ടികളെയൊന്നും കാണാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടാമത്തെ അനിയൻ്റെ കൂടേക്ക് പോയിരിക്കുക കേട്ടോ. അനിയൻ ഇന്നലെ രാത്രി ഒന്നര ആയപ്പോൾ വന്നു.
ഇത് മുടിക്ക് യൂസ് ചെയ്യാം.
മുടിക്കോ?
ഇതാ ഹെയർ എഴുതിയിട്ട്
ആ എന്നാൽ തലയിൽ കുറച്ച് തേച്ചോ.
മുടിക്ക്.
അപ്പൊ അതിന്റെ എഴുതി വെച്ചിട്ടാ.
അപ്പോൾ തന്നെ കുറച്ച് തലയിൽ തേച്ചോ. എന്താ മുട്ടി എടുത്ത് തേച്ചോ. നിനക്ക് വേണടി?
എനിക്ക് വേണ്ട, എനിക്ക് എന്തിനാ സാധനം വേണ്ട.
കുറച്ച് വേണടി? എന്താണ്ടി
എനിക്ക് അവിടെ വേറെ ഉണ്ട്, ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് മതി.
Don't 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 don't.
ഇതുകൊണ്ട് ഇതാർക്കും കിട്ടില്ല കേട്ടോ. ഇപ്പോൾ കുറേ നമുക്കിനി അങ്ങോട്ട് മാറുമ്പോഴേക്കും കുറേ തുണികൾ മാറ്റാനുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സാധനങ്ങൾ കുറച്ച് കൊണ്ടുപോകാനുണ്ട്. നമ്മളിതൊന്നും കൊണ്ടുപോകില്ല കേട്ടോ. നമ്മുടെ അലമാര, അതേപോലെ നമ്മുടെ കട്ടില്, ബെഡ്, നമ്മുടെ റൂമിലുള്ള ഒരു സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോകില്ല. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ കൊണ്ടുപോകില്ല. നമുക്കിവിടെ വന്ന് താമസിക്കണം, അല്ലെങ്കിൽ ഒരു ദിവസം നമുക്കിവിടെ കിടക്കണം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയാലോ. അപ്പോൾ അതൊന്നും നമ്മൾ ചെയ്യണില്ല. ഇവിടെ ഇപ്പോൾ ഈ റൂമിലിപ്പോൾ കിടക്കണത് ആരാന്നറിയോ? നമ്മുടെ അച്ചുട്ടി അമ്മ അമ്മു അമ്മയുടെ അടുത്തും കിടക്കും, അച്ചുട്ടി ഇവിടെയും കിടക്കില്ലേ അമ്മു?
Blush.
ഏ
ഏ ആ ആണേ ആണ്.
എന്ത് എന്ത് ആണ്?
ഇതിന്റെ മുകളിൽ രാത്രി പൂച്ച നടക്കും.
ആ ഇപ്പൊ ആകെ
ആ ഞാൻ ഇന്നലെ കിടക്കുമ്പോ ഉണ്ട് പൂച്ച ഇവിടെ വന്നടി വിടും.
ആ എന്താ ഇപ്പോൾ ആരുടെ വീട്ടിലത്തെ പൂച്ച നമ്മുടെ വീട്ടിലാണ് കേട്ടോ.
ഞാൻ പുതച്ച് കിടന്നു.
മൂന്നെണ്ണം ഉണ്ട് പൂച്ച. അതാണെങ്കിലോ കുട്ടികൾക്ക് ഭയങ്കര പേടി, തൊള്ളയിടണം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. ഇനി എന്താ ഇതൊക്കെ എന്താ പിന്നെ തുണികളൊക്കെ കേൾക്കണമെന്നറിയാം, നമ്മുടെ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ തുടങ്ങേണ്ട സമയമായിട്ടാ. അപ്പോൾ ഇതൊക്കെ കുറേ ആവശ്യമില്ലാത്തതൊക്കെ നമുക്കെടുത്ത് മാറ്റിയാലാണല്ലോ അവർക്ക് വരുമ്പോഴേക്കും സൗകര്യമാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടേ. അച്ഛൻ കിടക്കണ കട്ടിലിൻ്റെ അടിയിലാണെങ്കിലോ സുകന്യയുടെ പാത്രങ്ങൾ, എൻ്റെ കുറച്ച് പാത്രങ്ങൾ ഇനി അടുത്തുള്ളൂ, ബാക്കിയൊക്കെ അവിടെ വെച്ചു. എന്താ ഇനി ഇത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി. അവിടത്തെയും പണി കഴിഞ്ഞിട്ടില്ലല്ലോ. അവിടെ ഇന്നലെ മുതൽ സ്റ്റെപ്പിൻ്റെ പണി ചെയ്യണുണ്ട്.
ഞാൻ അമ്മ കല്ലടിക്കോട് കോങ്ങാട് തൈക്കൊണ്ടോ ഉണ്ട്.
ആയിക്കൊണ്ടോയോ
തൈക്കൊണ്ടോ ഞാൻ പഠിച്ചിട്ടുണ്ടായില്ലേ?
കല കരാട്ടെ who ഹ അതോ
കരാട്ടെ അല്ല, തൈ തൈക്കൊണ്ടോ വേറെ കരാട്ടെ വേറെ. അതുണ്ട്.
നീ എന്താ വന്ന് കുഞ്ഞുണ്ണി?
അവരതിന് പോയിട്ടില്ലല്ലോ, അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഈ പോയില്ല?
അവ ആദ്യയിലൂടെ കളിക്കാൻ പോയി കഴിഞ്ഞു.
നമുക്ക് മാത്രമുള്ള ചായ വെച്ചാൽ മതി കേട്ടോ. അതങ്ങനെ ഇങ്ങനെ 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 നിൽക്കണത്
ഞാൻ അറിയില്ല, രണ്ടു ദിവസം മുന്നേ എന്തോ അങ്ങനെ വെറുതെ മുഖത്ത് തല്ലിയും കൊണ്ട് ഞാൻ.
രണ്ടു ദിവസം മുമ്പേ ഞങ്ങളുടെ കേട്ടോ.
ആ രണ്ടു ദിവസം വേണ്ട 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 നോക്കാച്ചി.
ഞാൻ തല്ലോ ഞാൻ തല്ല. അയ്യയ്യോ അടിപൊളി. കാറ്റും മഴയും വരുന്നുണ്ടേ, കണ്ടോ കണ്ടോ, കാറ്റും മഴയും വരുന്നത് കണ്ടോ?
Because
അല്ല അല്ലങ്ങൾ കട്ടിയതാവും.
അമ്മ പോയി മോട്ടർ ഇട്. കറണ്ട് പോയാ ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല. പുതിയ വീട്ടിൽ മോട്ടർ ഇട്ടേക്കണോ?
പുതിയ വീട്ടിൽ
പുതിയ വീട്ടിലും പോയിട്ട് മോട്ടർ ഇട്.
പുതിയ വീട്ടിലിടാം.
ഒരു കാറ്റ് വീശിയപ്പോഴേക്കും നമ്മുടെ മുറ്റത്തിൻ്റെ കോലം നോക്കിയോക്ക്. മുറ്റത്തിൻ്റെ കോലം മാത്രമല്ല, അതാണ്ടോ അവിടെ ആരെങ്കിലും നിന്നിട്ടുണ്ടെങ്കിൽ ആ തെങ്ങും പട്ട തലയിൽ വീണിട്ട് ആശുപത്രി കൊണ്ടുപോയേനെ. പപ്പ് പേടിച്ചിട്ട് നിൽക്കണോക്ക് ഇല്ലേ പപ്പു?
പാപ്പ്
പപ്പ് ഒരു പേടി പേടിച്ചേക്കണു, പൊതോ പറഞ്ഞിട്ട് സൗണ്ട് കേട്ടിട്ട്. ഇപ്പോൾ മഴ വരും തോന്നുന്നുണ്ട് കേട്ടോ. നല്ല മഴക്കാറ് മൂടി നിൽക്കുന്നുണ്ട്. ഞാൻ പോയിക്കാണെങ്കിലൊന്ന് പുതിയ വീടിൻ്റെ അവിടെ മുറ്റത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കണം എന്ന് വിചാരിച്ചാട്ടോ, ഒന്നും നടക്കില്ല. അതാ നോക്കിയോക്ക് നമ്മുടെ ഇതിൻ്റെ മുകളിൽ
അതാ വന്നിക്കണു.
കണ്ടോ, എന്താ അത്? സുകന്യേ കുളി കഴിഞ്ഞു. ഇതാ മഴ ചാറാൻ തുടങ്ങിയ മുട്ടി വായോ ചാത്തപ്പാ കേറിക്കോ, മഴയത്ത് കൂട്ടി കേറിക്കോളിൻ.
കിച്ചുവിന്റെ ചെരുപ്പല്ലേ അമ്മേൻ്റെ അടുത്ത്.
എന്താ കൊക്കി കുറയ്ക്കല്ലേ, വല്ല നായ്ക്കളും വന്ന് പിടിച്ചും കൊണ്ട് പോയാൽ കാണില്ല. വീട്ടിൻ്റെ ഉള്ളിൽ കയറിക്കോളി. മഴയത്താ പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ മഴയത്ത് നമ്മുടെ നല്ലൊരു വയലറ്റ് പോലത്തെ ഒരു കോഴി ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഈ ചാത്തപ്പനേക്കാളിലും കുറച്ചും കൂടി ചെറുതായിരുന്നു, പക്ഷെ വലിപ്പം ആൾക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിടിച്ചും കൊണ്ടാണ് പോയി പറഞ്ഞില്ലേ കോഴീനെ. എന്താ എന്നിട്ട് കോഴീനെ തിരയുമ്പോൾ കോഴീനെ കിട്ടണം ഒരു പൂട പോലും കിട്ടിയില്ല. ഇനിയിപ്പം ഇങ്ങനെ പെരും മഴ പെയ്യുമ്പോൾ എപ്പോഴാണ് പറഞ്ഞു വെച്ചാലോ ഒരു പട്ടി പെറ്റ് കിടക്കുന്നുണ്ട് അവിടെ.
അരിഗാത്തോ ഗൊസൈമാസ്.
ആ പട്ടി എനിക്കൊരു നായയുണ്ട് തോണ. അടുത്തുള്ളിടത്തെ കോഴികളൊക്കെ പോയി. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലത്തെ മാത്രമേ ഉള്ളൂ ഒരു മൂന്നാലെണ്ണം. ഇതാണെങ്കിലോ നോക്കി നിൽക്കണുണ്ടോ എന്നെ പറയണെന്നുള്ള ഒരൊറ്റ ഒരു ബോധമല്ല അവന്. കേൾക്കണ്ടോ? ഏ കൂട്ട് കയറിക്കോന്ന് നെഹി. ആ എന്നാ സുകന്യയുടെ റൂമിൽ കയറിക്കോ.
മേമ ഹിന്ദിക്കാരിയായി.
ഏ മേമയുടെ റൂമിൽ കയറിക്കോ.
മേമയുടെ റൂമോ? എന്താ ഞാനെന്താ ഇത് മേമേ?
മേമന്റെ മേമന്റെ
അല്ല, മേമയുടെ റൂം കയറിക്കോത്.
ഏ
ഏയ്
അപ്പോ മേമയുടെ റൂം പോയി കയറി.
കോഴിയാണ്, കോഴിയുടെ അടുത്ത കയറാൻ പറഞ്ഞു. നീയാണ് കോഴി,
എന്താ ഞാനാണോ ഞാൻ പോയി മേമ?
കോഴിമേമ. പഠിക്കണ സമയത്ത് ഇപ്പല്ല.
ആ അതെ,
ഇല്ല,
കോഴി മേമ.
ഉണ്ടായിരുന്നില്ല.
എന്തുണ്ടായിരുന്നില്ലാന്ന്? നിന്റെ വീട്ടിലും കോഴി ഉണ്ടായിരുന്നില്ല?
ആ കോഴിയോ
ഇവള്
അയ്യേ മേമ
ഉണ്ടായിരുന്നില്ലടാ.
ചിന്തിച്ചു കൂടെ നോക്കിയൊക്കെ അയ്യയ്യേ
തെറ്റിയച്ചു.
നിറയുണ്ടായിരുന്നു കോഴികള്, നിറയുണ്ടായിരുന്നു നിറയുണ്ടായിരുന്നു.
എന്തിനാ കോഴി?
എന്തിനാ കോഴി?
കോഴികളും കുട്ടികളൊക്കെ ആയിട്ട് എത്ര എന്നടി പെണ്ണേ ചത്തുപോയി. ഒക്കെ അതിനെന്താ അസുഖം വന്നു. അപ്പൊ എന്റെ അച്ഛമ്മ എന്ത് ചെയ്തു, പച്ചമഞ്ഞൾ കരിവേപ്പിലേലും കൊടുക്കണ പോലെ കൊടുത്തു.
എന്ന് പച്ചമുളകോ?
പച്ചമഞ്ഞൾ പച്ചമഞ്ഞൾ മഞ്ഞൾ അരച്ചിട്ട്.
ആ ഞാൻ വിചാരിച്ചു നീ പറയുന്ന കേട്ടപ്പല്ലേ പച്ചമുളക് കൊടുത്തു.
മുളകല്ല മഞ്ഞള്.
അതിൽ തന്നെ പഞ്ചസാര ഇട്ടോ, മതി മതി പൊടി മതി.
പച്ചമുളക് പച്ചമുളക് കൊടുത്തിട്ടേ കോഴീനെ കൊല്ലാനായിട്ട്.
ഇന്ന് ചായക്ക് അവില് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു വെളുത്തുള്ളി അച്ചാറ് കൊണ്ടുവന്ന ആ അച്ചാറില്ലേ ഒറ്റ കുട്ടിക്ക് ഇഷ്ടമല്ല, അമ്മൂന് മാത്രമാണ് ഇഷ്ടമുള്ളൂ.
രസല്ല.
രസം. ഞാൻ കഴിച്ചിട്ടുണ്ടായില്ല, ഞാൻ കഴിച്ചിട്ടുണ്ടായില്ല.
അമ്മൂന് വെ ഏ എന്താ ഇന്ന് നമുക്ക് ചോറിനില്ലേ, ഇന്ന് നല്ല അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ.
എന്താണ്?
എന്താണെന്നറിയോ നമ്മുടെ
ബിരിയാണിയും കുഴിമന്തിയും വെജിറ്റബിൾ സാലഡ്,
ആ അതെ, അൽഫാമ.
ഓ അമ്മൂൻ്റെ പൂതി അമ്മ പറയുകയാണ് കേട്ടോ.
ഷവായി,
ഓ ഇനിയൊന്നും അറിയില്ല അല്ലേ, അത്ര മാത്രമല്ലേ അറിയുള്ളൂ.
ഓ roasted chicken, roasted chicken
എന്ത്?
അൽഫാം
ആ പിന്നെന്താ,
അൽഫാമ.
മാത്രമേ ഉള്ളൂ.
എനിക്ക് വയ്യ, എനിക്ക് എന്റെ ഉടുപ്പ് വിലങ്ങി തേങ്ങ
ഇത് വെളുത്തുള്ളി അച്ചാറല്ല അമ്മ.
ഞാൻ വായോ, ഞാൻ ഒഴിഞ്ഞു തരാം എന്നാ. ഞാൻ ഒഴിഞ്ഞുതരടി.
അമ്മ ഇത് വെളുത്തുള്ളി അച്ചാറല്ല, വെളുത്തുള്ളി ഇല്ലാത്ത അച്ചാറാ.
എവിടെ നിൻ്റെ ഉടുപ്പ് വിലകി?
എന്താ അവിടെ?
ബാ അമ്മു ആ സ്പ്രേ ഒന്ന് എടുത്തിട്ട് മേമ എടുത്തിട്ട് വന്നാ.
ആ
അങ്ങനല്ല, പിന്നെ ഒരു ഉന്ത് കൊടുക്കുക അവിടെ കിടക്കും.
ആ എന്നിട്ട് വേണം ഞാൻ പിന്നെ എന്താടി അമ്മു
പോടി മറ്റേ
അപ്പം ശരിയാവും.
പറയുന്നത്.
വീണ് കഴിഞ്ഞേക്കുമ്പോ എല്ലാം ശരിയാവും.
എന്ത് സാധനം ഇത്?
ഇന്ന് നമുക്ക് പുളിഞ്ചാറ് ഞാൻ മേടിച്ച് തരാം. ബാമുണ്ട്, വേദനയുടെ മരുന്നുണ്ട്, എന്താ പുളിഞ്ചാറുണ്ട്, അതേപോലെ തന്നെ മാന്തളം മീൻ വറുത്തതുണ്ട് കേട്ടോ. മാന്തളം പുളിഞ്ചാറും ഉണ്ടെങ്കിൽ പിന്നെ വേറെന്താ വേണ്ട?
അമ്മ
എന്താണ്
താടി
ആ തേപ്പ് അമ്പലത്തേക്ക് പോലെ
എന്താ വേണ്ട പറ.
തേരുലിക്കുന്ന അമ്പലത്തേക്ക് അതിന്റെ പേരെന്താ?
കൽപ്പാത്തി തേരോ?
തേരുക്കോവിൽ. ബാ ബാ ബാ.
തേരുകോവിലല്ല അമ്മ.
നാ എന്നിട്ടെങ്കിലും നിങ്ങൾ പോണട്ടോ.
കൽപ്പാത്തി കൽപ്പാത്തി
ഏ ചാത്തപ്പാ പോണട്ടോ,
കൽപ്പാത്തി.
ആ കൽപ്പാത്തിക്ക് പോവാ അമ്മ.
ഇവിടെ നിൽക്കണ്ട. ഏ കൽപ്പത്തിക്കോ?
കൽപ്പാത്തിക്ക് പോവാ തിങ്കളാ കൽപ്പാത്തി
കൽപ്പാത്തിക്കോ? ആ നമ്മുടെ തൊട്ടടുത്ത വീടത്തെ കുട്ടി കൽപ്പാത്തിക്ക് പോയിട്ട് വന്നിട്ടോ. അവൾ പറയണേ നല്ല വില കുറവുണ്ട് ഇത്ര അവിടെ ഓരോ സാധനങ്ങൾക്ക്. ത
പോവാ അമ്മ.
ഇപ്പോഴും ഉണ്ടോ സാധനങ്ങള്?
തലേ തലയിലിടുന്ന ക്ലിപ്പും അതേപോലെ തന്നെ എന്താ മുട്ടി വാങ്ങിക്കണ വണ്ടി, കമ്മലുകൾ, ലബൂബ
ഒരു മാസം വരെ ഉണ്ടാവേ. ലബുബു
ലബുബുനെ മേടിച്ചാ?
ലബുബു
ലബൂബു. ആ ആ
ലബുബു.
എന്താണ് ലബൂബിന് ഇത്ര വലിയ ഇത്?
എനിക്ക് ലബുബുവിന് ഇഷ്ടല്ല.
എനിക്കിഷ്ടല്ലാണ്ടല്ല, ചിലര് പറഞ്ഞ അനുഭവം ശരിയടി.
അത് അങ്ങനത്തെ അല്ല, അങ്ങ പാവയല്ല, ലബുബുവിന്റെ പാവയല്ല, അത് കീച്ചേന. വേറെ വേറെ
ആ പയ്യത്തെ പാവയില്ലേ ഈ ചെയിനാകുമ്പോ
അത് തല അങ്ങനെ കറങ്ങുന്നു. ലബുബു
ഇവരൊക്കെ
അതില് ബൊമ്മ ബൊമ്മേനെയാണ്. പക്ഷെ അതില് അവരുടെ പറയണവരുടെ വിചാരം അതില് പ്രേതം ഉണ്ട് എന്നാ, ഒരു ആത്മാവ് ഏതൊരു പ്രേതം ഉണ്ട് അതില് ആ ബൊമ്മയില്.
കണ്ട വേണ്ടാത്ത റീലൊക്കെ കണ്ടിട്ട് മേമന്റെ തലയിൽ മൊത്തം അന്ധവിശ്വാസം കേറിക്കാണ്.
ശരി.
റീലല്ലടി, അവളെ അനുഭവല്ലേ ഇവിടുത്തെ പറഞ്ഞത്,
ആ മോട്ടർ നിറഞ്ഞു അമ്മു, മോട്ടർ നിറഞ്ഞു. അത്
അതെങ്കിലും നിറയട്ടെ.
അവളുടെ അനുഭവല്ലേ ഇവിടുത്തെ പറഞ്ഞത്. ഞാൻ കണ്ടതാണ് അനുഭവം, ആ പെണ്ണിന്റെ അനുഭവം ആള് പറഞ്ഞിരുന്നു.
ഇതാക്കി ഇത് ആ
അതിങ്ങനെ ഇരുന്ന് കണ്ടപ്പോ ഒരു പേടി, ആ പെണ്ണാൾക്ക് അത് വേണം പറഞ്ഞു.
അമ്മു അമ്മ സുകന്യ പ്രേതമുണ്ടോ ശരിക്ക്?
ദൈവമില്ലേ, ദൈവമുണ്ട് നമ്മൾ വിശ്വസിക്കില്ലേ, അതേപോലെ തന്നെ പ്രേതമുണ്ട്. അതന്നെ അവസ്ഥ.
ട്വന്റി മിനിറ്റ്സ് മിനിറ്റ്സ് മതി.
ഈ കൊണ്ടാട്ടേ എത്രയുള്ളൂ നോക്കിയേക്കാ. ഞാൻ നാളേക്കും കൂടി ഒന്ന് ഉണക്കണം കേട്ടോ. അപ്പോഴേക്കും മഴ വന്നപ്പോൾ എടുത്ത് സംഭവം എത്ര വലിപ്പമുണ്ടായിരുന്നു, ഒരു മൂന്നാല് കൈപ്പയ്ക്ക വെച്ചിട്ടാ. അത് കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ കൈപ്പയ്ക്ക ഇത്രയും. പക്ഷേ ഇത് നമ്മളിങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ വറുത്ത് കഴിയുമ്പോഴല്ലേ കുറച്ചും കൂടി ഉണ്ടാവും കേട്ടോ. സുകന്യെ എന്നാൽ അതിന് മഴയില്ല. എന്താ സാധനമേ പറയുന്നത് നീ എന്നെ?
ഈ കോഴി
കോഴീനെ പറഞ്ഞു ഇന്നെ പറഞ്ഞു.
ഇതെന്തടി മഞ്ഞപ്പൊടിയോ?
ഷിറ്റ്.
ആ അത് ആ ചെമ്പിൽ ചോറ് വെച്ചിട്ടേ,
അത് കറി വെച്ചിട്ടാണേ.
ചോറാ?
ചോറല്ല കറി വെച്ചിട്ടേ, ചോറ് വെച്ചിട്ട്
ചോറും കറിയും അതിനേക്കാൾ വലുതാണ് അമ്മേൻ്റെ.
ഉറക്കം വരുന്നത്.
അത് പുതിയ ടൂണാ.
അവില് ഏ
പുതിയ ടൂണാത്രേ.
ഞാൻ അത് വീഡിയോ ഒന്ന് കളയണം കേട്ടോ, അറിയാതെ ഉറക്കം വരുമ്പോൾ നമ്മുടെ വീട്ടിൽ ചെയ്യില്ല.
അമ്മ ഓടണേൻ്റെ വീട്ടിൽ പട്ടിക്കുട്ടിയൊന്നും പിടിക്കുന്നത് എൻ്റെ കൂട്ടുകാരികൾ അറിയാം, എന്താ മീൻ പിടിക്കാൻ ഓടുക അമ്മ.
അയ്യോ അത് കുറേ ആൾക്കാർ, അത് മാത്രമല്ല കുറേ ആൾക്കാർ ബാത്റൂമിലേക്ക് ഓടുകയാണോന്ന് വിചാരിച്ചു.
എന്തോടുമ്പോ നായ്ക്കുട്ടാ നായ്ക്കുട്ടിനാകുമ്പോ ആ അത് ഫസ്റ്റ്
നായക്കുട്ടി അതെന്താണെന്നറിയോ?
അമ്മയ്ക്ക് ഓടാനറിയില്ലേ?
ഓടിയിട്ടല്ലേ അല്ലേ? ഓടാ അറിയാണ്ടല്ല.
ഓടാനറിയില്ലേ?
ഞാൻ ഓട്ട മത്സരത്തിന് ഫസ്റ്റ് വാങ്ങിയ ആളാ അറിയോ പഠിക്കുന്ന സമയത്ത്.
ബ ബ ബ
എന്തടി
ബബ്ബന്നല്ല, ഏയ് ഞാനൊക്കെ ഓട്ട മത്സരത്തിന് എന്താ കൂടിയിരുന്നതാണ് അറിയോ? ഡാൻസിന് കൂടിയിരുന്നതാണ്, പാട്ടിന് കൂടിയിരുന്നതാണ്.
ആ കോഴിയും കൂടി ശ്രദ്ധിക്കണ്ട അമ്മേനെ.
ഈ കോഴി ശ്രദ്ധിക്കണില്ല എന്നെ, അത് മതി.
എടി
ആ കോഴി ശ്രദ്ധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഏ
ഞാൻ കോഴിയാ, എനിക്കിവിടെ ചിറക്.
സാധനം ഒന്ന് മകളെ കോഴീന്നൊക്കെ വിളിക്ക്.
ചിറകോ? ആ കോഴീനെ പറയാൻ പാടില്ല, അതിൻ്റെ ചാത്തപ്പനാ.
മിണ്ടരുത്
എന്നാ ഇനി മൊബൈലിനെ കല്യാണം കഴിക്കുക.
അതന്നെ റീൽസിൽ ഞാൻ കാണാറുണ്ട്.
അപ്പോൾ
ഞാനാ റീലുകൾ.
എന്നിട്ട് വായ അത് മൊബൈലിൽ കയ്യിലിട്ട് മൊബൈല് ടെമ്പിളിൽ വെക്കുക, നീക്കണ്ടല്ലേ കുഞ്ഞിയത്, അതിൽ വെച്ചിട്ട് താലി കെട്ടുക.
എങ്ങനെയാണ് ഈ മൊബൈലിനെ കല്യാണം കഴിക്കുക? താലി കെട്ട്
എന്നിട്ട്
ആര് പെണ്ണാ ചെയ്യുന്നത്?
ആണ് അവര് നോക്കി നിക്കല്ലേ മൊബൈൽ. അപ്പൊ മൊബൈൽ വെക്കുക, താലി കെട്ടുക. ഞങ്ങള് പെണ്ണെടുത്ത് പുഷ്പം ഇങ്ങനെ വെച്ചിട്ട് രണ്ടാക്കും. എന്നിട്ട് അവിടെ അവളുടെ വീട്ടിൽ പോവാ.
അതെ, അതാ ഞാൻ കണ്ടില്ലല്ലോ ഈ റീല്.
ആ ഞങ്ങളെ എത്ര കണ്ട് ചിരിച്ച് ചിരിച്ച്.
ആ, ഞാൻ ഞാൻ കണ്ടു. ജപ്പാൻ ജപ്പാനത്തെ ഒരു പെണ്ണ് എ ഐ ഇല്ലേ, ചാറ്റ് ജി പി ടിനെ കല്യാണം കഴിച്ചിക്ക.
അതെ, ആ ആ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കണല്ലേ?
അപ്പാ
വല്ലപ്പോഴും ഇൻസ്റ്റയൊക്കെ എടുത്ത് നോക്കണം.
വല്ലതും. ആ പിന്നെ ഏത് സമയം ഫോണിൽ നോക്കിയിരിക്കുകയാണല്ലോ.
അയ്യോ.
Thank you thank you.
ഡീ, ഇന്നാ ചായ.
ഇത്ര വേണ്ട, അര ക്ലാസ്
ഓ ചായ ചൂടായി.
ചായ കുറച്ച് മതി.
അര ക്ലാസ്. എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏത് കുറയണമില്ല, ഭയങ്കര മൂട് കൂടുക എന്നല്ലാതെ. എനിക്കില്ലടി സുകന്യെ ചിക്കൻ ബിരിയാണി കഴിക്കാൻ തോന്നുക.
ചിക്കൻ ബിരിയാണിയോ?
നല്ല തടി കുറയാ. പറ്റിയ അസുഖം.
ഒരാഴ്ച കേട്ടോ ചിക്കൻ ബിരിയാണി കഴിക്കാൻ തോന്നുക.
അല്ല, ചിക്കൻ കഴിക്കാൻ
അത് കല്യാണത്തിനൊക്കെ ഉണ്ടാക്കണ ചിക്കൻ ബിരിയാണി ഇല്ലേ, ആ ബിരിയാണി കഴിക്കാൻ തോന്നുക കേട്ടോ. കഴിഞ്ഞ ആഴ്ച നമ്മൾ എന്താ ഉണ്ടാക്കി, ബീഫെല്ലാം ഉണ്ടാക്കി. കുറേ ആയി നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ട്. ഇപ്പം അധികം അങ്ങനെ നെയ്ച്ചോറ് പോ നെയ്ച്ചോറും അല്ലേ കുഴിമന്തിയും അങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ. ബിരിയാണി ഉണ്ടാക്കിയിട്ട് കുറേ ആയിട്ടോ. ഞാൻ ബിരിയാണി ഉണ്ടാക്കണം. ഇപ്പോൾ ചിലപ്പോൾ നാളെ പെങ്ങളുടെ കുട്ടികളൊക്കെ വരും. അപ്പോൾ വരുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പറ്റുമോയെന്നറിയില്ല. ഇനി പണി സ്വാമി ശരണം ഉണ്ട് പറഞ്ഞു വെച്ചാൽ ഉണ്ടാക്കില്ല. അല്ലെങ്കിൽ ഞാൻ എന്നിട്ട് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നാൽ വായ പോവുക, നമുക്ക് ബിരിയാണി വാങ്ങിയിട്ട് വരാമെന്ന്.
ഇവിടെ പോയാ മതി, കോങ്ങാട്.
അവൻ ഞാൻ തിന്നുമ്പോൾ നിങ്ങൾ തിന്നാതിരിക്കണ്ടേ?
അതിനെന്ത്, നിങ്ങളവിടെ പോയിട്ടേ തിന്നു? ഇവിടെ എന്താ തിന്നണ്? ഹോട്ടലിൽ പോയിട്ടല്ലേ?
എന്നാലും എന്നാലും നിനക്കിൻ്റെ മണം അറിയില്ലേ?
ഓ പിന്നെ എന്താ,
അത് വേണ്ട, തിന്നുമ്പോൾ എല്ലാവരും ഒപ്പം തിന്നുക, തിന്നാതിരിക്കുമ്പോൾ തിന്നാതിരിക്കുക. അപ്പോഴേ നമ്മൾ മഴ നല്ല വരുന്നുണ്ട് കേട്ടോ. വിറകൊന്നും എടുത്ത് വെച്ചിട്ടില്ല, വിറകൊക്കെ എടുത്ത് വെക്കട്ടെ. എപ്പോഴാണാവോ നമ്മുടെ ഇവിടുത്തെ കരണ്ട് പോവുക. മഴ പെയ്ത് കഴിഞ്ഞ് വെച്ചാൽ ഇവിടെ ഒന്ന് പൊളിച്ച് ഈ ഭാഗം ഒന്ന് പൊളിച്ച് ഇതാക്കണമെന്ന് വിചാരിച്ചതാണ് മഴ പെയ്യുന്നതിൻ്റെ മുമ്പേ. അപ്പോൾ രണ്ട് പേർക്കും ഇപ്പോൾ നല്ല തിരക്കായതും കൊണ്ട് ഇത് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുൾ വെള്ളം പിണ്ടിയായിരിക്കും ഇവിടെ. അപ്പം അതിൻ്റെ മുമ്പേ നമ്മുടെ വിറകും കാര്യങ്ങളൊക്കെ എടുത്തേക്കട്ടെ നമ്മൾ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്.
നാളെ കാണാ.
നാളെ കാണാം. ബൈ.